നാടിന്റെ പുരോഗതിക്കായി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും വികസനം നാടിന്റെ പൊതുവായ മുന്നേറ്റത്തിനു വേണ്ടിയാണെന്നും T I Madhusoodanan M L A. Kandoth Kurumba കല്യാണ മണ്ഡപത്തിൽ പയ്യന്നൂർ നഗരസഭാ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസന നേട്ടങ്ങളെ വിലയിരുത്താനും പുതിയ നിർദ്ദേശങ്ങളെ സർക്കാരിലേക്ക് എത്തിക്കാനുമാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. മാതൃകാപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പയ്യന്നൂർ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നും T I Madhusoodanan M L A പറഞ്ഞു.
എല്ലാവരുടെയും ഒരു പൊതു കാഴ്ചപ്പാടിനനുസരിച്ചിട്ടാണ് നഗരസഭ മുന്നോട്ടേക്ക് പോകുന്നത്. നഗരസഭ വാർഡ് സഭ പിന്നെ സഭ ചേരുന്നു, അതിൻ്റെ വികസന സെമിനാർ നടക്കുന്നു, അതിലൊക്കെ രൂപപ്പെടുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് വികസന കാര്യങ്ങൾ നടക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമനുസരിച്ചിട്ടല്ല. അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ടേക്ക് നടക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യമുള്ളവരുടെ താല്പര്യമല്ല വികസന കാര്യങ്ങളിൽ പരിപാലിക്കപ്പെടുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണങ്ങിയ വീഡിയോ പ്രദർശിപ്പിച്ചു. വികസനം പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിനും സമഗ്രമായ മുന്നേറ്റം സാധ്യമാക്കുന്നതിനും പൊതുജനങ്ങൾ നിർദ്ദേശങ്ങളും ആശയങ്ങളും സദസ്സിൽ മുന്നോട്ട് വച്ചു. സദസ്സിനോടനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളിൽ ഒരുക്കിയ war room portal, K smart clinic, medical പരിശോധനാ ക്യാമ്പ് എന്നിവയ്ക്ക് വമ്പിച്ച ജനപങ്കാളിത്തമുണ്ടായി. പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി വി കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അംഗങ്ങളായ V Balan, T Viswanathan, V V Sajitha, T P Sameera, C Jaya, നഗരസഭാ കൗൺസിലർ ഇക്ബാൽ പോപ്പുലർ തുടങ്ങിയവർ പങ്കെടുത്തു. Newsdeskkannurvision.